വരുണന് പർണാശ എന്ന മഹാനദിയിൽ ഉണ്ടായ പുത്രനാണ് ശ്രുതായുധൻ. പുത്രനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഒരിക്കൽ അവൾ വരുണനോട് തന്റെ പുത്രൻ ശത്രുക്കളാൽ വധിക്കപ്പെടരുത് എന്ന വരം ആവശ്യപ്പെട്ടു. ഇത് കേട്ട് വരുണൻ അവന് ആ വരം നൽകി, ഒപ്പം ഒരു ദിവ്യായുധവും. എന്നിട്ട് പറഞ്ഞു, നിന്റെ പുത്രൻ അവധ്യനാകും. പക്ഷേ മനുഷ്യർക്ക് മരണം സംഭവിക്കുക തന്നെ ചെയ്യും. ജനിച്ചാൽ ഒരിക്കൽ മരിക്കുക തന്നെ വേണം. വരുണൻ ശ്രുതായുധന് മന്ത്രശക്തിയുള്ള ഒരു ഗദ നൽകി. എന്നിട്ട് പറഞ്ഞു, അതീവ ശക്തിയുള്ള ഒരു ഗദയാണിത്. പക്ഷേ യുദ്ധം ചെയ്യാത്തവന്റെ നേർക്ക് പ്രയോഗിച്ചാൽ ഈ ഗദ നിന്റെ മേൽ തന്നെ പതിക്കും. ഈ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഇടയിൽ അവൻ വരുണന്റെ വാക്ക് ഓർത്തില്ല. അയാൾ ആ ഗദ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാറിടം നോക്കിയെറിഞ്ഞു. ഭഗവാൻ അതിനെ നെഞ്ചിലേറ്റി. എങ്കിലും ആ ഗദ തിരിച്ചു വന്ന് ശ്രുതായുധനെ തന്നെ തല്ലി വീഴ്ത്തി. അങ്ങനെ അയാളുടെ അന്ത്യം സംഭവിച്ചു.